So hi all, it's me Muhammad Najeem Nasar again. അപ്പോൾ നമ്മുടെ ചാർട്ട് വിത്ത് TSPയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തമ്മിൽ പറഞ്ഞേക്കുന്നത് പോലെ വളരെ ലളിതമായിട്ടുള്ള സിമ്പിൾ ദിവസമായിരുന്നു. പ്രത്യേകിച്ച് ഭീകരമായിട്ടുള്ള സ്റ്റഡിയോ കാര്യങ്ങളോ അങ്ങനെ ഒന്നും വേണ്ടി വരാത്ത തരത്തിലുള്ളൊരു ദിവസമായിരുന്നു അത്. ഇത്രയും ബാച്ചസ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഇങ്ങനെ ഒരു അത്യാവശ്യം മാന്യമായിട്ട് സിമ്പിളായിട്ട് ഉള്ളൊരു ലൈവ് ട്രേഡിംഗ് സെഷനും ആദ്യമായിട്ടാണ്. ഒരുവിധപ്പെട്ടവർക്ക് അവർക്കെല്ലാം പറഞ്ഞു കൊടുക്കാനും പറ്റി. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് ഒരു 10 മണി 10:05 ആയപ്പോൾ തന്നെ നമുക്ക് ഇന്നത്തെ ഒരു വ്യൂ കിട്ടി. അപ്പോൾ അതിനകത്ത് നമ്മൾ എങ്ങനെയാണെന്നുള്ളത് നമ്മുടെ ഇന്നത്തെ വർക്ക്ഷോപ്പ് മെമ്പേഴ്സുമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ വീഡിയോ ഇന്നോട്ട് ഇനി കാണുമില്ലെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ കാണുമെങ്കിൽ മസ്റ്റായിട്ട് റിപ്ലൈ ചെയ്യുക, സോറി കമൻറ്റ് ചെയ്യുക. ഓക്കെ, എനിവേസ് അപ്പോൾ ബാക്കി നിങ്ങൾക്ക് എല്ലാവർക്കും എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് മസ്റ്റായിട്ട് നിങ്ങളും എന്തായാലും കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും വിഷയം ഉണ്ടായിരുന്നോ? കാര്യം വെള്ളിയാഴ്ച ഞാൻ വീഡിയോ ഇട്ടില്ല, എനിക്കറിയാം, ഞാൻ കുറച്ച് തിരക്കിലായി പോയി. കാര്യം വേറൊന്നുമല്ലടേ, ഈ വ്യാഴാഴ്ച കഴിഞ്ഞ് വെള്ളിയാഴ്ച ആകുമ്പോഴത്തേക്ക് പിന്നെ അങ്ങ് ആകെ അങ്ങ് മടിയും, നമ്മളിങ്ങനെ ഓരോ ട്രിപ്പ് പോലും കൂട്ടുകാരന്മാരായിട്ട് അങ്ങനെയൊക്കെ ഓരോ വൈബിലാണ്. പിന്നെ ഇന്നലെ എനിക്കല്ലാതെ ഒഫീഷ്യലി ഒരു കാര്യവും ഉണ്ടായിരുന്നു, അതുകൊണ്ടായിരുന്നു. അല്ലെങ്കിൽ ഞാൻ ഞായറാഴ്ചയെങ്കിലും ഞാനൊരു വീഡിയോ എങ്ങനെയും ഇടുന്നതാണ്. അപ്പോൾ അതിന് ആദ്യമേ ഒരു സോറി പറയുകയാണ്. അപ്പോൾ തിങ്കളാഴ്ച ദിവസം എനിവേസ് നമുക്ക് ഇന്ന് മുതൽ സംസാരിക്കാം. പിന്നെ ഇന്നത്തെ ദിവസം ലൈവിൽ ഇരിക്കാൻ പറ്റിയില്ല. ഇന്ന് ലൈവിൽ ഇരുന്നു, പക്ഷേ അവരുമായിട്ടാണ് ഇരുന്നത്. പൊതുവെ നമുക്ക് ടെലഗ്രാമിൽ ഇരിക്കാൻ പറ്റിയില്ല. പക്ഷേ ഇന്ന് ഒരു തരത്തിലുള്ള പുറത്തുനിന്ന് ആരെയും സപ്പോർട്ടിൻ്റെ കാര്യമില്ലായിരുന്നു അല്ലേ. നമുക്ക് ഇന്നത്തെ ദിവസത്തെ ചാർട്ട് തന്നെ നോക്കാം. അത് കാണുമ്പോൾ തന്നെ ഏകദേശം ഒരു ഐഡിയ. അപ്പോൾ Nifty ആയിക്കോട്ടെ Bank Nifty ആയിക്കോട്ടെ, കമ്പാരിറ്റീവ്ലി നമ്മുടെ ഇന്നത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ Nifty യും Bank Nifty യും നമ്മൾ ഒരുമിച്ച് നോക്കി. അതിനുശേഷം നമ്മൾ Bank Nifty യിലാണ് ഫൈനലി നമ്മളൊരു വ്യൂ വെച്ചതും കാര്യങ്ങൾ വെച്ചതും. അതിലൂടെ മൂന്നാല് സ്കാൽപ്പിംഗ് ഓപ്പർച്യൂണിറ്റീസ് നമ്മൾ രാവിലെ 10 മണിക്ക് മുമ്പ് തന്നെ നമ്മൾ കുറേ ചെയ്തു. മീൻസ് അവരുമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്ത കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി. അപ്പോൾ അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ ഞാൻ വീഡിയോസൊന്നും ചെയ്തില്ലായിരുന്നെങ്കിലും പ്രത്യേകിച്ച് പോയിന്റ്സ് ഒന്നും പറഞ്ഞില്ലായിരുന്നെങ്കിലും ഞാൻ ടെലഗ്രാമിൽ നമ്മുടെ പോയിന്റ്സും കാര്യങ്ങളൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഞാൻ മാർക്ക് ചെയ്തിട്ടിരുന്നതാണ്. അപ്പോൾ അതിൽ തന്നെ ഫസ്റ്റ് ഡേയിൽ തന്നെ നമുക്ക് ഇന്നത്തെ Nifty യെ സംബന്ധിച്ചിടത്തോളം ആണെങ്കിൽ ആദ്യം രണ്ടും പവർഫുള്ളായിട്ടുള്ള രണ്ട് മൂവ്മെൻ്റ് ആണ് കാണിച്ചത്. അപ്പം ഞാൻ പൊതുവേ ഞാൻ സാധാരണഗതിയിൽ അങ്ങനെ പറയുന്നതല്ല, എന്നാലും ഞാൻ നിങ്ങളടുത്ത് പറയാ അല്ല, സാധാരണഗതിയിൽ അങ്ങനെ പറയുന്നതെന്നല്ല, അതിൻ്റെ റീസണും കാര്യങ്ങളൊന്നും ഞാനിവിടെ പറഞ്ഞ് വലുതാക്കാൻ നിൽക്കുന്നില്ല. എന്നാലും ആദ്യത്തെ ഒരു 5 മിനിറ്റിൽ അത്യാവശ്യം പവർ ക്യാൻഡിൽ വരുവാണെങ്കിൽ ഞാൻ എപ്പോഴും അത് പറയാം, നമ്മൾ എടുക്കാൻ പാടില്ല, അത്തരത്തിലുള്ള ട്രേഡ്സ് എടുക്കാൻ പാടില്ല, നമ്മൾ സമാധാനപരമായിട്ട് അവിടെ ഇരിക്കുക. അത് ഈവൻ നമുക്ക് നല്ലൊരു സൈൻ തന്നാൽ പോലും നമ്മൾ സമാധാനപരമായിട്ട് അവിടെ ഇരിക്കുക, വെയിറ്റ് ചെയ്യുക, വേറെ കുറച്ച് കാര്യങ്ങളൂടെ നോക്കുക, കൺഫർമേഷൻ എടുക്കുക. അപ്പോൾ ഇന്ന് നമ്മൾ ഓൾറെഡി ഇപ്പം നിങ്ങളടുത്ത് ഞാനിപ്പോൾ എങ്ങനെ പറഞ്ഞാൽ വിശ്വസിപ്പിക്കുന്നത് എനിക്കറിയത്തില്ല. കാര്യം ഞാൻ ടെലഗ്രാമിൽ ഇട്ടില്ല.
അവരുടെ അടുത്ത് നമ്മൾ പറഞ്ഞു രാവിലെ ഇത് വന്നു, അതിനുശേഷം ശക്തമായുള്ള ക്യാൻഡിൽസൊക്കെ വന്നു. അത് ഇറങ്ങുന്നപ്പോഴും ഞാൻ പറഞ്ഞു ഇത് ഉറപ്പായിട്ട് ഇറങ്ങില്ല, ഇത് തിരിച്ച് കയറും. കയറി ഇവിടം വരെ എത്തി ഈ ക്യാൻഡിൽ ക്ലോസ് ആവുന്നത് വരെയും നമ്മുടെ വ്യൂ എന്ന് പറഞ്ഞാൽ ഓക്കെ ഇതിങ്ങനെ നിൽക്കുമെന്നാണ്. പക്ഷേ സോറി, Bank Nifty യിൽ എടുത്തിട്ട് സംസാരിക്കാം. അപ്പോൾ Bank Nifty യിലെ ഈ പോയിന്റ് കണ്ടോ, നമ്മുടെ ഈ റെസിസ്റ്റന്റ് ലെവലിൽ നിൽക്കുന്ന കണ്ടോ, ഈ റെസിസ്റ്റന്റ് ലെവലിൽ ക്ലോസ് ആയെങ്കിൽ പോലും അവിടെ വെച്ച് നമ്മുടെ വ്യൂ എന്ന് പറഞ്ഞാൽ എന്തായാലും ഇനി മാർക്കറ്റ് മുകളിലോട്ട് പോകും എന്ന് തന്നെ നമ്മുടെ വ്യൂ ആയി കഴിഞ്ഞു. അപ്പോൾ അതിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ സിമ്പിളായിട്ട് രണ്ട് മൂന്ന് കാര്യങ്ങൾ ഞാനിപ്പോൾ പറയാം. ഒന്നാമത്തെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, രണ്ടും ഈ എപ്പോഴും ഞാൻ പറയുന്നതാണ്, ആദ്യത്തെ ഒരു വളരെ ചുരുങ്ങിയ സമയത്തിനിടെ തന്നെ നമ്മുടെ ഈ ഒരു യെല്ലോ ഹൊറിസോണ്ടൽ ലൈൻ എന്ന് പറയുന്നത്, which means അതൊരു ഡെയിലി ക്യാൻഡിലിൻ്റെ ഒരു 20 മൂവിങ് അവറിൻ്റെ ഡെയിലി ക്യാൻഡിലിൻ്റെ ഒരു സെറ്റപ്പാണ്. ആ ഒരു ഏരിയയിലായിട്ടാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് എക്സാക്ട്ലി അത് സപ്പോർട്ട് എടുത്തേക്കുന്നത്. അല്ലാതെ ഇപ്പോൾ Nifty യുടെ കേസിലോട്ട് വന്ന് നോക്കട്ടെ, Nifty യുടെ കേസിലാണേലും അവിടുന്ന് ഭീകരമായിട്ട് വേറെ സപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നുമില്ല. ഒരു ഗ്യാപ്പ് ബോർഡർ കോൺസെപ്റ്റാണ് ഇന്നിവിടെ നടന്നേക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് നല്ലയിടത്ത് പുൾ ഓഫ് അടങ്ങി. പക്ഷേ ഇവിടെ ഒന്നും നമ്മൾ ട്രേഡ് എടുത്തില്ല. ഇവിടെ ഒന്നും ട്രേഡ് അങ്ങനെ ട്രേഡ് എടുക്കും കാര്യം വീക്കിലിയിലെ മന്ത്ലിയിലെയും കാര്യങ്ങളൊക്കെ നമുക്ക് മുന്നോട്ട് പോയി സംസാരിക്കാം. ഇവിടെ വെച്ച് ഇന്ന് നമ്മൾ ട്രേഡ് എടുക്കുന്നതായിരുന്നു. അപ്പോൾ അതിനുശേഷം മാർക്കറ്റ് ഇങ്ങനെ കൺസോൾട്ടേറ്റ് ആയപ്പോഴും ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞൊരു കേസാണ് എക്സാക്ട്ലി. അത് ഞാൻ നിങ്ങൾക്കും കൂടെ ഒന്ന് പറയുകയാണ്, വെയിറ്റ് ചെയ്യുക. ഞാൻ ദാ അവർക്കിത് കാണിച്ചു കൊടുത്തു. ഇത് കാണിച്ചു കൊടുത്തിട്ട് ഞാൻ പറഞ്ഞതാണ് മോസ്റ്റ് പ്രോബബ്ലി ഇന്ന് ഇങ്ങനെ ഒരു ദിവസമാവാനാണ് സാധ്യത കൂടുതലെന്ന്. അതായത് ഇതിപ്പോൾ താഴോട്ടാണ്, പക്ഷേ I mean ഒരു എക്സ്പാൻഡഡ് ടിപ്പിക്കൽ ഡേക്കുള്ള സാധ്യത ഇന്ന് കൂടുതലാണെന്ന് നമ്മൾ ഉച്ചയ്ക്ക് ഒരു 11 മണി 11:30 ആയപ്പോഴേ നമ്മൾ അവരുടെ അടുത്ത് പറഞ്ഞതാണ്. അപ്പോൾ അത് നമ്മുടെ വ്യൂ ആണ്. അതെന്തുകൊണ്ടാണ്? അതിൽ കുറേ കാര്യങ്ങളുണ്ട്. മോഡറേറ്റ് ഇനിഷ്യൽ ബാലൻസ് ആണ്. മോഡറേറ്റ് ഇനിഷ്യൽ ബാലൻസ് ആണ്. പിന്നെ CPRൻ്റെ താഴോട്ട് പോയിട്ട് പിന്നെ അവിടുന്ന് റിവേഴ്സലായിട്ട് വന്നതാണ്. അപ്പോൾ അതിനെ കുറച്ച് എഫക്റ്റീവ്നെസ് കൂടുതലാണ്. പക്ഷേ അതിൽ ഒരു കൺസോൾട്ടേഷൻ എന്തായാലും കാണിക്കുന്നു. ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞു ഇത് കുറച്ച് നേരം എങ്ങനെ കാണിക്കും, അതിനുശേഷം ക്ലോസിംഗ് ടൈം അടുപ്പിച്ചായിരിക്കും മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നത്. എനിവേസ് എൻ്റേത് അങ്ങനെയാണ്, ഞാനത് മാക്സിമം ട്രേഡ് ചെയ്ത് മാക്സിമം പ്രോഫിറ്റ് എടുക്കും, ഇതെല്ലാം ഞാൻ അവരുടെ അടുത്ത് പറഞ്ഞതാണ്. അപ്പോൾ നിങ്ങളിങ്ങനെ പല പല കാര്യങ്ങൾ ക്ലബ് ചെയ്ത് എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, നമ്മുടെ വീഡിയോയിൽ കഴിഞ്ഞ കാര്യങ്ങളെ പറ്റി അങ്ങനെ ഓവർ സംസാരിക്കാറില്ല. പിന്നെ ഇന്ന് നമ്മൾ ആക്ച്വലി നമ്മുടെ വർക്ക്ഷോപ്പ് സ്റ്റുഡൻസും ആയിട്ട് സംസാരിച്ചത് കൊണ്ടും അതിനെപ്പറ്റി പറഞ്ഞത് വർക്കൗട്ട് ആയത് കൊണ്ടും ഞാൻ ജസ്റ്റ് ഡിസ്കസ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ അജണ്ടയിലോട്ട് പോവാം. Let's jump in the chart. അപ്പം നമുക്ക് ചാർട്ടിലോട്ട് വരാം. ചാർട്ടിലോട്ട് വരുമ്പോൾ ആദ്യത്തെ കടമ്പയായിട്ട് നമുക്ക് Nifty യിലെ ഡെയിലി വ്യൂ നോക്കാം. അതിനുശേഷം നമുക്ക് മന്ത്ലി വ്യൂയിലോട്ട് വരാം. നമുക്ക് ഡെയിലി വ്യൂ ഒന്ന് എടുത്തോട്ടെ ജസ്റ്റ്. ഇതിപ്പോൾ Bank Nifty യുടെയാണ്. ഓക്കെ, ഇതിപ്പോൾ Nifty യുടെ ഡെയിലി വ്യൂ സെറ്റപ്പിലാണ് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ ഡെയിലി വ്യൂ സെറ്റപ്പിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്കറിയാം Nifty ഓൾമോസ്റ്റ് ഒരു കൺസോൾട്ടേഷൻ മോഡിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഈ കൺസോൾട്ടേഷൻ മോഡിൽ തന്നെ Nifty കുറച്ചുകൂടി ഒന്ന് പവർഫുൾ breakout കിട്ടണമെങ്കിൽ ഏത് പോയിന്റ് കഴിയണം? ഇതാ ഇവിടുന്നാണ് സെൽ ഓഫ് ചെറുതായിട്ട് വന്നിട്ട് സ്റ്റാർട്ട് ചെയ്തത്. അപ്പം ഈ ഒരു പോയിന്റ് കൂടെ കഴിഞ്ഞിട്ട് Nifty കുറച്ചുകൂടെ ഒന്ന് സ്ട്രെങ്ത് ആവും. കാര്യം അവിടെ ദാ ഇങ്ങനെ മാർക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
അവിടെ ഈ ഒരു ഒറ്റ പോയിന്റ് കൊണ്ട് മാത്രമല്ല ഇങ്ങോട്ടെല്ലാം റെസ്പെക്ട് ചെയ്തേക്കുന്ന പോയിന്റാണത്. ഇവിടെ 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 എല്ലാം. അപ്പോൾ അത് കഴിഞ്ഞിട്ടേ നമുക്ക് Nifty യിൽ ഒരു സ്ട്രെങ്ത് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ അല്ലേ. അപ്പോൾ ഇതുപോലെ നമുക്ക് Bank Nifty യുടെ വ്യൂവിലോട്ട് നമുക്കൊരു ഡെയിലി വ്യൂവിലോട്ടൊന്ന് പോകാം. പക്ഷേ Bank Nifty നിൽക്കുന്ന സിറ്റുവേഷൻ എങ്ങനെയാണ്? ഇവിടുന്ന് സെൽ ഓഫ് നടന്ന പ്ലേസും കഴിഞ്ഞ് നല്ലൊരു സ്ട്രെങ്ത് ക്ലോസ് ആണ്. ഇവിടുത്തെ നല്ല ഈ ഏരിയാസിലെല്ലാം കാണുന്ന ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള തട്ടി തട്ടി നിൽക്കുന്ന ലെവലെല്ലാം കഴിഞ്ഞിട്ട് വളരെ മാന്യമായിട്ട് ശക്തമായിട്ടൊരു ക്ലോസിൽ നിൽക്കുകയാണ്. സോ ഇനി നാളെ Bank Nifty യെ സംബന്ധിച്ചിടത്തോളം താഴോട്ട് വലിച്ചിറക്കുന്ന രീതിയിലൊരു സെറ്റപ്പും കാര്യങ്ങളൊന്നും വരാതിരുന്നാൽ മതി. ഓപ്പണിങ്ങിൽ തന്നെ, അതായത് ഇന്നത്തെ വൈകിട്ടത്തെ ഗ്ലോബൽ മാർക്കറ്റിലോ ഇന്നത്തെ SGX Nifty യിലോ അങ്ങനെ ഒന്നും വരാതിരുന്നാൽ മതി അല്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ലോങ്ങർ വ്യൂ. അതിനുശേഷം നമ്മളിനി ഒരു മന്ത്ലി വ്യൂവിലോട്ട് വരുവാണെന്ന് വെച്ചോ. മന്ത്ലി വ്യൂവിൽ വരുമ്പോൾ നമ്മളിപ്പോൾ Bank Nifty യുടെ കാര്യമാണല്ലോ സംസാരിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ കണക്ടിങ് ആദ്യം നമുക്ക് Bank Nifty തന്നെ കണക്ട് ചെയ്യാം. അപ്പോൾ Bank Nifty യെ സംബന്ധിച്ചിടത്തോളം ഓക്കെ, അപ്പോൾ Bank Nifty യെ സംബന്ധിച്ചിടത്തോളം നമ്മൾ കമ്പാരിറ്റീവ്ലി നമ്മൾ എന്താണ് ഈ ഒക്ടോബറിൻ്റെ ഒരു 7-ാം തീയതി 8-ാം തീയതി മുതലേ നമ്മൾ പറയുന്നൊരു കേസ് എന്താണ്, Bank Nifty യുടെ കഴിഞ്ഞ മാസവും ഈ മാസവും നോക്കുവാണെങ്കിൽ ഒരു ഓവർലാപ്പിംഗ് ഹയർ റിലേഷൻഷിപ്പ് CPR കണക്ഷനാണ് നിൽക്കുന്നത്. ഞാനിത് ടേംസ് ഒന്നും ഞാൻ വലിയ സംഭവമായിട്ട് പറയല്ല, ഇതെല്ലാം CPR സീരീസിൽ ഞാൻ ചെയ്തിട്ടിട്ടുണ്ട്. ഓവർലാപ്പിംഗ് എന്ന് പറഞ്ഞാൽ സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ കഴിഞ്ഞ മാസത്തെ CPRൻ്റെ സെൻട്രൽ പിവട്ടിൻ്റെ മുകളിലായിരിക്കും ഈ മാസത്തെ CPRൻ്റെ ലോവർ pivot. അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എക്സ്പ്ലെയിൻ ചെയ്തൊരു വീഡിയോ വേറെ ഉണ്ട്, നിങ്ങളത് കണ്ടാൽ മതി. നോക്കട്ടെ, പറ്റുവാണെങ്കിൽ ഞാൻ അതിവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ അങ്ങനത്തെ ഒരു ഓൾറെഡി ഒരു ബുള്ളിഷ് സെറ്റപ്പിലാണ് Bank Nifty യുടെ ഒരു ഓപ്പണിംഗ് വന്നത്. പക്ഷേ ഒക്ടോബർ മാസത്തെ ആദ്യത്തെ ദിവസം നമ്മളെ ചതിച്ചു, നല്ലൊരു ഡൗൺ മൂവ്മെന്റ് ആയിരുന്നു. പക്ഷേ അതിനുശേഷം ശക്തമായിട്ട് അത് മുകളിലോട്ട് കയറി. അതിനുശേഷം ഒരു കൺസോൾട്ടേഷൻ ആയിരുന്നു കുറേ കാലം. അപ്പോഴും ഞാൻ പറഞ്ഞു നമുക്ക് ഈ ഒരു കൺസോൾട്ടേഷൻ ഏരിയ ബ്രേക്ക് ചെയ്ത് ക്ലോസ് കിട്ടണം. ആ കൺസോൾട്ടേഷൻ ഏരിയ ബ്രേക്ക് ചെയ്ത് ശക്തമായിട്ട് സൂപ്പറിനൊരു ക്ലോസ് നമുക്കിപ്പോൾ ഇവിടെ മന്ത്ലി വ്യൂവിൽ നിൽപ്പുണ്ട്. സോ മന്ത്ലി വ്യൂവിൽ ഇവിടം വരെ ഇനി വേറെ വിഷയങ്ങളൊന്നും നമ്മൾ കാണുന്നില്ല. ഇവിടം വരെയാ 40,300 വരെ മന്ത്ലി വ്യൂവിലൊന്നും കാണുന്നില്ല. ഇനി നമുക്ക് ഇതേ സാധനം പോയി ഡെയിലി വ്യൂവിലും നോക്കാം. ഡെയിലി വ്യൂവിൽ ഈ ഹൈ എത്രയാണ്? ഈ പറയുന്ന ഡെയിലി വ്യൂവിലും ശക്തമായുള്ള മാന്യമായുള്ള ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സ് എല്ലാം കവർ ചെയ്തു. ഇനി നിൽക്കുന്ന എവിടെയാണ് അടുത്തൊരു റെസിസ്റ്റൻസ് നല്ലൊരു സെൽ ഓഫ് സ്റ്റാർട്ട് ചെയ്ത് അതും 40,494. Which means നമുക്ക് മന്ത്ലി CPRൻ്റെ ലെവൽ നോക്കിയാൽ മതി. ഒരു 500 പോയിന്റ് ഇനിയും മുകളിലോട്ട്, 450 500 പോയിന്റ് അടുപ്പിച്ച് ഇനിയും മുകളിലോട്ട് വലിയ വിഷയങ്ങൾ മന്ത്ലിയിലും കാണിക്കുന്നില്ല, ഡെയിലിയിലും കാണിക്കുന്നില്ല. ശരി, നമുക്ക് വീക്കിലിയിലോട്ടൊന്ന് വന്ന് നോക്കാം. അപ്പോൾ വീക്കിലിയിൽ വരുവാണെങ്കിൽ എന്താണ്, അവിടെ വീക്കിലിയിലും ഒരു ഹയർ ഓവർലാപ്പിംഗ് റിലേഷൻഷിപ്പാണ് കാണിക്കുന്നത്. കൂടാത്തതിന് ഇന്നത്തെ ആദ്യത്തെ ഒരു മണിക്കൂറിൽ തന്നെ ശക്തമായിട്ട് ഒരു ക്ലോസ് നമ്മുടെ വീക്കിലി പിവറ്റിന്റെ സെൻട്രലിൽ നിന്ന് തന്നെ ഓപ്പോസിറ്റ് അങ്ങോട്ട് വന്നിരിക്കുകയാണ്. സോ ഇനി Bank Nifty യെ സംബന്ധിച്ചിടത്തോളം ഈ ആഴ്ച ദാ 40,100 എന്ന് പറയുന്ന അല്ലെങ്കിൽ 134 എന്ന് പറയുന്ന ലെവലിൽ നമുക്ക് ഈ ആഴ്ചത്തെ റെസിസ്റ്റന്റ് നിപ്പുണ്ട്, ഡൈനാമിക് റെസിസ്റ്റൻസ് നിപ്പുണ്ട്. അപ്പോൾ ഓവർവ്യൂവിൽ നോക്കുമ്പോൾ 40,500 വരെ സേഫാണ്. മന്ത്ലി വ്യൂവിൽ അല്ല, ഓവർവ്യൂ അല്ല, ലോങ്ങർ വ്യൂവിൽ നോക്കുമ്പോൾ മന്ത്ലി വ്യൂവിലോട്ട് നമ്മൾ വരുമ്പോൾ 40,300 വരെ സേഫാണ്. വീക്കിലി വ്യൂവിലോട്ട് നമ്മൾ വരുമ്പോൾ 40,100 വരെ സേഫാണ്. പക്ഷേ കമ്പാരിറ്റീവ്ലി നമ്മൾ നോക്കുമ്പോൾ ഒരു മുകളിലോട്ടുള്ള ഒരു റാലിക്കുള്ള ഒരു സെറ്റപ്പിൽ നിൽക്കുന്ന രീതിയിലാണ് Bank Nifty നിൽക്കുന്നത്. If tomorrow's opening sentiments also supports, അത് ഞാൻ വീണ്ടും പറയുകയാണ്, നാളത്തെ ഓപ്പണിംഗ് സെന്റിമെന്റ്സും കൂടെ നമുക്ക് അനുകൂലമായിരിക്കണം, അല്ലാതെ ചുമ്മാ കയറി ട്രേഡ് എടുക്കാൻ പാടില്ല. അത് ലൈവ് മാർക്കറ്റിൽ ഞാൻ കാണും, ഞാൻ നിങ്ങളെ എന്നാൽ പറ്റുന്ന രീതിയിൽ ഹെൽപ്പ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വന്നതിന് ശേഷം അപ്പോൾ എൻ്റെ ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ ഉറപ്പായിട്ടും ഈ പറയുന്നത് പോലെ നേരത്തെ ഒരു പോയിന്റ് പറഞ്ഞില്ലേ, ബാങ്ക് നിഫ്റ്റിയുടെ എവിടാണ് നമ്മൾ പറഞ്ഞതുപോലെ ഇവിടം വരെ 40,500 അല്ലെങ്കിൽ നമ്മുടെ മന്ത്ലി CPR മതി, അത് അവിടെ നിൽക്കട്ടെ. ഇതാണ്ടേ 40,343. അപ്പോൾ ചിലപ്പോൾ ഇത് 40,300 സംതിങ് എന്ന് പറയുമ്പോൾ ഇവിടം വരെ ഈ ആഴ്ച പോയിട്ടായിരിക്കാം ചിലപ്പോൾ ചെറിയ ഒരു കൺസോൾട്ടേഷനോ അല്ലെങ്കിൽ ഒരു റിട്രേസ്മെൻറ്റോ റിവേഴ്സലോ വരുന്നത്. കാര്യം എന്തുകൊണ്ടാണ്? ലോങ്ങർ വ്യൂവും മന്ത് വ്യൂവും വീക്ക്ലി വ്യൂവും ഇൻട്രാഡേ വ്യൂവും എല്ലാം ഒരു അപ്സൈഡിലോട്ട് കാണിക്കുന്നുണ്ട്. അതിൽ തന്നെ നമുക്ക് വീക്കിലിയിൽ ഒരു തടസ്സമായിട്ട് നിൽക്കുന്ന ഏരിയയാണ് 40,134 എന്ന് പറയുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഒന്ന് മുകളിലോട്ട് പോയിട്ടായിരിക്കാം ഇത് തിരിച്ചു വരുന്നത്. അപ്പോൾ ഇതാണ് ബാങ്ക് നിഫ്റ്റിയുടെ ഒരു നമ്മുടെ ഈ ആഴ്ചത്തെ വ്യൂ എന്ന് പറയുന്നത്. ഇപ്പോൾ നിഫ്റ്റിയുടെ കേസിലാണെങ്കിൽ ഇപ്പം നിഫ്റ്റിയുടെ കേസിൽ വരുവാണെങ്കിൽ Nifty നോക്കേ, ഇപ്പോഴും നമ്മൾ എന്താണ് ആദ്യത്തെ ഇതിൽ പഠിച്ചത്? എഗെയിൻ ഞാൻ വീണ്ടും പറയുകയാണ്, ഇങ്ങനെ വേണം നമ്മൾ എപ്പോഴും ഇൻട്രാഡേയിൽ നോക്കി മനസ്സിലാക്കുക ഒരു ചാർട്ടിൻ്റെ സെറ്റപ്പ്. അതായത് ചാർട്ടിൽ നോക്കേ, ഈ ഒരു പോയിന്റ് കഴിയുമ്പോഴാണ് നമ്മൾ നല്ല മാന്യമായിട്ടൊരു മൂവ്മെൻറ്റ് നമുക്ക് മുകളിലോട്ട് കിട്ടും, നമ്മൾ ലോങ്ങർ വ്യൂവിൽ എക്സ്പെക്ട് ചെയ്തത്. ഇതേ കാര്യം തന്നല്ലേ നമുക്ക് മന്ത്ലി വ്യൂവിൽ വന്ന് നോക്കാനും പറ്റുന്ന. മന്ത്ലി CPR നോക്കുമ്പോഴേ എവിടെയാണ് മന്ത്ലി CPRൻ്റെ അകത്ത് ഇങ്ങനെ റെസിസ്റ്റൻ്റ് എടുക്കുന്നു, വരുന്നു, വീണ്ടും വരുന്നു, അങ്ങോട്ട് വരുന്നു, റെസിസ്റ്റൻ്റ് എടുക്കുന്നു, അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ മന്ത്ലി CPRൻ്റെ അപ്പർ ലെവൽ കട്ട് ചെയ്ത് കഴിഞ്ഞാലാണ് നമുക്ക് ഈ മാസം നിഫ്റ്റിയിൽ അതിന് ആനുപാതികമായിട്ട് ട്രേഡ് എടുക്കാൻ പറ്റുന്നത്. ഇനി നിഫ്റ്റിയുടെ ഒരു വീക്കിലി വ്യൂവിലോട്ട് വരുവാണെങ്കിൽ Nifty കമ്പാരിറ്റീവ്ലി ഈ വീക്കിൽ കുറച്ച് മാന്യമായിട്ടുള്ള ശക്തമായിട്ടുള്ള മൂവ്മെൻറ്റ് മൂവ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. എന്തുകൊണ്ടെന്നാൽ കഴിഞ്ഞ ആഴ്ചത്തെ CPRൻ്റെ അകത്ത് വളരെ നാരോ ആയിട്ടാണ് ഈ ആഴ്ചത്തെ CPR വന്നേക്കുന്നത്. ഇത് കൂടാതെ ഈ ആഴ്ചത്തെ CPRൻ്റെ ആദ്യത്തെ ഒരു മണിക്കൂർ എന്ന് പറയുന്നത് മാന്യമായിട്ടുള്ള പവർഫുൾ ബുള്ളിഷ് ക്യാൻഡിലുമായിരുന്നു. സോ ഇതെല്ലാം കൂടെ വെച്ച് നോക്കുമ്പോൾ എന്തായാലും ഗ്ലോബൽ മാർക്കറ്റും കൂടെ നമുക്ക് സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ ഇങ്ങനെ ഒന്ന് റിട്രേസ്മെൻറ്റ് തരും, എന്നിട്ട് വീണ്ടും അത് മുകളിലോട്ട് കയറി കയറി പൊക്കോളും. പക്ഷേ ഇതെല്ലാം ഇങ്ങനെ നിൽക്കെ നമ്മൾ സെൻസിബിളിൻ്റെ ഓവർവ്യൂവിലോട്ട് വന്ന് നോക്കുമ്പോൾ ഇപ്പോൾ ബാങ്ക് നിഫ്റ്റിയിൽ നോക്കുവാണെങ്കിൽ എന്താണ് Bank നിഫ്റ്റിയിൽ നോക്കുവാണെങ്കിൽ എന്താണ് നമുക്ക് ഈ വീക്കിൽ ബുള്ളിഷ് സൈനാണ് കാണിക്കുന്നത്. അപ്പോൾ ബാങ്ക് നിഫ്റ്റിയിൽ നമുക്ക് ഓപ്പൺ ഇൻട്രസ്റ്റും ഈ വീക്കിൽ അനുകൂലമായി. ഇനി നിഫ്റ്റിയുടെ കേസിലോട്ട് വരുവാണെങ്കിലോ, Nifty യുടെ കേസിലോട്ട് വരുവാണെങ്കിൽ ഓൾമോസ്റ്റ് ഒരു സ്ട്രാഡിൽ സെറ്റപ്പിലാണ് നിൽക്കുന്നത്. ഇതാണ് നമ്മൾ പറയുന്നത്. ഇപ്പോൾ എല്ലാം കൂടെ നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ടോ? ഓവർവ്യൂവിൽ നമ്മൾ നോക്കിയപ്പോൾ Nifty കുറച്ചുകൂടെ ഒരു പോയിന്റ് കഴിഞ്ഞാൽ നമുക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റും. മന്ത്ലി വ്യൂവിൽ നമ്മുടെ CPRൻ്റെ അകത്ത് കിടന്ന് കളിക്കുകയാണ്. വീക്കിലി വ്യൂവിൽ ഈ ആഴ്ച അത്യാവശ്യം മാന്യമായുള്ള മൂവ്മെൻറ്റ് പോകാനുള്ള സാധ്യതയുണ്ട്. അത് Bank Nifty ഒരു സൈഡിലോട്ട് മൂവ്മെൻറ്റ് ആവുകയാണെങ്കിൽ ഉറപ്പായിട്ടും Nifty യും കൂടെ വലിച്ചോണ്ടല്ലേ കൊണ്ടുപോകത്തുള്ളൂ. അപ്പോൾ ഇതെല്ലാം കൂടെ കമ്പയർ ചെയ്ത് നമ്മുടെ തലയ്ക്കകത്തുള്ളിൽ അങ്ങോട്ട് വെച്ചിട്ട് ബാക്കി ന്യൂസിനെയും കാര്യങ്ങളെല്ലാം ഒരു സൈഡിലോട്ട് അങ്ങോട്ട് ആക്കുക. എന്നിട്ട് സമാധാനപരമായിട്ട് അങ്ങോട്ട് ഇരിക്കുക. സമാധാനപരമായിട്ട് ഇരുന്നിട്ട് നമ്മൾ അടുത്ത ഇനി എന്താണ് കളി എന്നുള്ളത് നോക്കി ഇത്രയും കാര്യങ്ങൾ മനസ്സിൽ വെച്ചിട്ട് എന്നാൽ പറ്റുന്ന രീതിയിൽ ഞാൻ അവൈലബിൾ ആണ്. വേറെ വള്ളിയൊന്നും പിടിച്ചില്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് ലൈവ് ട്രേഡിങ്ങിൽ കാണും. ആ ഒരു സമയത്ത് എന്നാൽ പറ്റുന്ന രീതിയിൽ അപ്പോൾ കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്ത് തരുന്നതാണ്. പിന്നെ ഇതൊന്നും കൂടാതെ കുറേ ദിവസമായിട്ട് ഞാൻ ഇൻട്രാഡേയിൽ ഷെയർ ചെയ്യാൻ പറ്റുന്ന സ്റ്റോക്സ് തന്നിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ ഇന്ന് എൻ്റെ കടയിൽ ഒരു ചെറിയ കാര്യം പെട്ടതുകൊണ്ട് ഞാൻ ഇന്ന് എന്തായാലും ആ ഒരു രീതിയിൽ ഞാൻ ഷെയർ ചെയ്യാം. അതെന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദാ Nifty ഫാർമ, അതായത് നമ്മുടെ Nifty ഫാർമയുടെ 5 മിനിറ്റ് ക്യാൻഡിൽ ഞാനൊന്ന് പ്ലോട്ട് ചെയ്യുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ കഴിഞ്ഞ 2 ദിവസമായിട്ട് Nifty ഫാർമയുടെ ഒരു മൂവ്മെൻറ്റ് നിങ്ങൾ കണ്ടോ? ഇങ്ങനെ വരുന്നു, ഇങ്ങോട്ട് പോകുന്നു, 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 ഈ ഒരു സെറ്റപ്പിലാണ് നിൽക്കുന്നത്. എന്നാൽ Bank Nifty യിലും Nifty യിലും മാന്യമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മൂവ്മെൻറ്റ് നടന്നിട്ടില്ലേ? പക്ഷേ Nifty ഫാർമയിൽ ആ ഒരു സെറ്റപ്പ് നടന്നിട്ടില്ല. അതുകൊണ്ട് നാളത്തേക്കുള്ള കുറച്ച് ഇമ്പോർട്ടൻറ്റ് സ്റ്റോക്ക് കൂടുതലും ഞാൻ Nifty ഫാർമയിൽ നിന്നാണ് സെലക്ട് ചെയ്തേക്കുന്നത്. അതിനകത്ത് ഒന്നാമത്തെ സ്റ്റോക്ക് എന്ന് പറയുന്നത് സൺ ഫാർമ. അതിൻ്റെ അപ്പർ ലെവൽ എന്ന് പറയുന്നത് 985, ലോവർ ലെവൽ എന്ന് പറയുന്നത് 973. ഓക്കെ, അടുത്തത് ലൂപ്പിൻ. ലൂപ്പിൻ്റെ അപ്പർ ലെവൽ എന്ന് പറയുന്നത് 695, അല്ല 696, ലോവർ ലെവൽ എന്ന് പറയുന്നത് 686. അടുത്തത് ഭാരതി എയർടെൽ, അത് നമ്മുടെ അല്ലാതെ ഒരു ഇത് ബേസ് ചെയ്തെടുത്തതാണ്. നല്ലൊരു ഹ്യൂജ് മൂവ്മെൻറ്റിന് ശേഷം ഒരു കൺസോൾട്ടേഷൻ ആണ്. അപ്പോൾ വീണ്ടും അത് ആ ഒരു ട്രെൻഡ് സൈഡിലോട്ട് തന്നെ വീണ്ടും മൂവ്മെൻറ്റ് പോകുന്നെങ്കിൽ അത് Nifty യായിട്ടൊക്കെ കമ്പയർ ചെയ്ത് നിങ്ങൾ ചെയ്യുക. ബാക്കി ഈ Nifty ഫാർമയുടെ സ്റ്റോക്സ് എടുക്കുന്ന സമയത്ത് Nifty ഫാർമയുടെ ഇൻഡെക്സും കൂടെ നാളെ മസ്റ്റായിട്ടൊന്ന് നോക്കിയേക്കുക. ഓക്കെ, 771 നമ്മുടെ ഭാരതി എയർടെലിൻ്റെ അപ്പർ ലെവല്, ലോവർ ലെവല് 760. അടുത്തത് ഗ്ലാൻ ഫാർമ. ഗ്ലാൻ ഫാർമയുടെ അപ്പർ ലെവൽ എന്ന് പറയുന്നത് 2175, ലോവർ ലെവൽ 2130. അടുത്തത് ഡാബർ. ഡാബർ ഇന്ത്യ ലിമിറ്റഡ് എന്ന് പറഞ്ഞാൽ അപ്പർ ലെവൽ 533.6, ലോവർ ലെവൽ 527. ഈ പറയുന്ന 5 സ്റ്റോക്സ് നിങ്ങൾക്ക് ആളെ വാച്ച് ഔട്ട് ചെയ്യാം. ട്രേഡ് എടുക്കാനുള്ള രീതി അറിയാമല്ലോ. ചില പർട്ടിക്കുലർ ഇൻഡെക്സിലുള്ള സാധനം ഇതേപോലെ കൺസോൾട്ടേഷൻ ആണെങ്കിൽ ആ ഇൻഡെക്സിനും കൂടെ ഫോക്കസ് കൊടുക്കുക, എക്സ്ട്രാ പ്ലസ് Nifty യുടെ ഡയറക്ഷനൂടെ നോക്കുക. ഓക്കെ, പിന്നെ ബാക്കിയുള്ള സ്റ്റോക്ക് എപ്പോഴും Nifty യുടെ മൂവ്മെന്റ് എങ്ങോട്ടാണോ ആ സൈഡിലോട്ട് breakout കിട്ടിയാൽ breakout ട്രേഡ് എടുക്കുക. Nifty കൺസോൾട്ടേഷൻ ആണെങ്കിൽ ആ സൈഡിൽ റെസിസ്റ്റന്റ് കിട്ടിയാൽ തിരിച്ച് ഓപ്പോസിറ്റ് സൈഡിലേക്ക് റിവേഴ്സൽ ട്രേഡ് എടുക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും പറഞ്ഞത് കുറച്ച് സ്പീഡ് കൂടി പോയെങ്കിൽ എല്ലാവരും ദയവ് ചെയ്ത് എൻ്റെ അടുത്ത് ക്ഷമിക്കും എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് വിശ്വസിച്ചുകൊണ്ട് ഇനിയും നല്ല നല്ല ട്രേഡിംഗ് ഡേയ്സ് നമുക്കുണ്ടാവട്ടെ എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നിങ്ങൾക്ക് എൻ്റെ അടുത്ത് പേഴ്സണലി WhatsApp ഇൽ കണക്ട് ചെയ്യാമെന്ന ഫുൾ പെർമിഷനും തന്നുകൊണ്ട്, ഹലോ, ഞാനെല്ലാം ഓർക്കാതെ എല്ലാം പറഞ്ഞിട്ട് ഞാൻ വീഡിയോ അങ്ങ് ഓഫാക്കിയിട്ട് പോകാൻ വിചാരിച്ചു. നമ്മൾ നാളത്തേക്കുള്ള ചാർട്ടിൻ്റെ ഇമ്പോർട്ടൻറ്റ് ലെവൽസും കാര്യങ്ങളും കാണിച്ചില്ലല്ലേ? അതിൻ്റെ ചാർട്ടിൻ്റെ ഇമ്പോർട്ടൻറ്റ് ലെവൽസ് എന്ന് പറഞ്ഞാൽ ഞാനിത് എന്തായാലും ടെലഗ്രാമിൽ ഷെയർ ചെയ്യും. എന്നാലും പെട്ടെന്ന് നിങ്ങളൊന്ന് അറിയാൻ വേണ്ടി ഒന്ന് ഓടിച്ചു കൂട്ടി പറയാം. നമുക്ക് മുൻപ് കറക്റ്റ് 7 ദിവസത്തിന് മുമ്പ് നോക്കുവാണെങ്കിൽ 6 ദിവസം വരെയാണ് സത്യത്തിൽ നോക്കാനുള്ളത്. എന്നാലും 7-ാമത്തെ ദിവസം തൊട്ട് മുമ്പുള്ള ബാക്കിലോട്ടുള്ള 7-ാമത്തെ ദിവസം നമുക്ക് Nifty യിൽ ഇവിടെ ഒരു വെർജിൻ CPR ഉണ്ട്. ആ വെർജിൻ CPRൻ്റെ ബോർഡറിൽ നിന്ന് തന്നെ നമുക്കൊരു, അതായത് വൺസ് ആ വെർജിൻ CPR touch ചെയ്തു, പക്ഷേ ബോഡി ഒന്നും ക്ലോസ് ചെയ്തില്ല. ജസ്റ്റ് 2 വിക്ക് കയറിയിട്ട് അവിടുന്ന് ഒരു റിവേഴ്സൽ സ്റ്റാർട്ട് ചെയ്ത് നല്ലൊരു മൂവ്മെൻറ്റ് വന്നു. അതുകൊണ്ട് അവിടെ ഞാനൊരു സെല്ലിംഗ് സോണായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. ഈ അവസാനത്തെ മൊമെൻറ്റിലാണ് Nifty യെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഒരു കൺസോൾട്ടേഷൻ നടന്നത്. സോ അതാണ് നാളത്തെ മണി സോൺ എന്ന് പറയുന്നത്. Nifty യുടെ CPR comparatively ഇന്നത്തേനെ വെച്ച് നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് സെയിം അല്ല, ഒരു കുറച്ച് വലുതാന്ന് വേണമെങ്കിൽ പറയാം. കറക്റ്റ് നാളത്തെ സെൻട്രൽ പിവറ്റിൽ കൂടാണ് നമ്മുടെ 20 EMAയുടെ ഡെയിലി ക്യാൻഡിലിൻ്റെ ആ ഒരു ഏരിയ പോണത്. പിന്നെ വീക്കിലിയുടെയും മന്ത്ലിയുടെയും കാര്യങ്ങൾ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇന്നത്തെ ബൈയിങ് സ്റ്റാർട്ട് ചെയ്ത സ്ഥലം നമുക്ക് ബൈയിങ് സോണായിട്ട് മാർക്ക് ചെയ്യാം. താഴെ ഒരു വെർജിൻ CPR ഉണ്ട്. ഓക്കെ, ഇത് കൂടാതെ Bank Nifty യുടെ കേസിൽ നോക്കുകയാണെങ്കിലും എക്സാക്ട്ലി ഓൾമോസ്റ്റ് സെയിം ആണ്. പക്ഷേ മുകളിലോട്ട് ഈ 40,500, അതായത് നമ്മൾ ഡെയിലിയിൽ ഒരു സാധനം നമ്മൾ കണ്ടില്ലായിരുന്നു, ഡെയിലി വ്യൂവിൽ, മന്ത്ലി അല്ല, അതിന് മുമ്പത്തെ ഡെയിലി വ്യൂവിൽ അവിടുന്ന് മാത്രമേ Bank Nifty ക്ക് ഒരു റെസിസ്റ്റൻ്റ് ആയിട്ട് കിടപ്പുള്ളൂ. അപ്പോൾ Bank Nifty ക്ക് അങ്ങോട്ട് മൂവ് ചെയ്യാനുള്ള സ്പേസ് ഉണ്ട്. അപ്പോൾ നല്ല രീതിയിൽ മൂവ്മെൻറ്റ് നാളെ മുകളിലോട്ട് കിട്ടുന്നെങ്കിൽ കിട്ടട്ടെ, അതിനനുസരിച്ച് നമുക്ക് ട്രേഡും കാര്യങ്ങളും പ്രിഫർ ചെയ്യാം. പിന്നെ Bank Nifty യുടെയും ഇന്നൊരു ഫുൾ ഗ്യാപ്പ് ഉണ്ടായിരുന്നു, അതിനകത്ത് പാർഷ്യലി ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്തു, ബാക്കി ഗ്യാപ്പ് യെല്ലോ ഏരിയ ആയിട്ട് തന്നെ മാർക്ക് ചെയ്തിട്ടേക്കാണ്. Bank Nifty എവിടെ വന്നിട്ടാണോ ആ ഒരു സപ്പോർട്ട് എടുത്ത് തിരിച്ച് ബൈയിങ് തുടങ്ങിയത് അവിടെ ഒരു ബൈയിങ് സോണായിട്ട് ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. താഴെ ഒരു വെർജിൻ CPR ഉണ്ട്. ഓക്കെ, ഇത്രയും കാര്യങ്ങൾ ഞാൻ ടെലഗ്രാമിൽ ഷെയർ ചെയ്തേക്കാം. ഞാൻ ഇത് ഓർക്കാതെ ഞാനങ്ങ് പറഞ്ഞു പോയടേ. ഓക്കെ, അപ്പോൾ അത്രയേ ഉള്ളൂ വീഡിയോ അത്രയേ ഉള്ളൂ. നന്ദി, നമസ്കാരം.